என் கானமே மலரே அழகின் மொழிகள்.
ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് ഇന്നും പറയാൻ ഉദ്ദേശിച്ചത്. കളങ്കാവൽ എന്ന സിനിമ നൈറ്റ് ഷോസ് വരെ ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് 9 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. രാത്രി 9 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുറേ തിയേറ്ററിൽ നിന്ന് കിട്ടിയില്ല. 9 മണിക്ക് ഷോസ് ഉള്ള തിയേറ്ററിൽ നിന്ന് ബുക്ക് my ഷോയിലത്തെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. കിട്ടിയത് രാഗം തിയേറ്ററിൽ കിട്ടിയിട്ടുണ്ട്, ഫൺ തിയേറ്ററിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നൈറ്റ് ഷോ ഉണ്ട്. അതേപോലെ തന്നെ പാലക്സി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരു തിയേറ്റർ വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൽ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ളാണ്. ഇന്ന് മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞു കഴിഞ്ഞു, സിനിമയുടെ പണി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞതാണ്, കളിയാക്കിയതാണ് അവർ. എന്തായാലും ഇനിയുടെ ദിവസമൊക്കെയാണ്. ശരിയാണ്, ഇന്നത്തെ ദിവസം എന്നൊക്കെ ക്രൂഷ്യൽ ഡേ എന്ന് തൃശ്ശൂരൊക്കെ കലാശക്കൊട്ടാണ്. അതായത് എലക്ഷൻ്റെ കലാശക്കൊട്ടാണ്. അതായത് മറ്റന്നാളാണ് ഇവിടെ എലക്ഷൻ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഒരുവിധം ഏതെങ്കിലും പാർട്ടിയിൽ സജീവമായിട്ടുള്ള ആൾക്കാരായിരിക്കും, അവരുടെ ആളുകൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും എലക്ഷൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഈ ഇലക്ഷൻ്റെ തിരക്കിലായിട്ട് പോലും ഈ തിയേറ്ററിലൊക്കെ ഇങ്ങനെ ഹൗസ്ഫുൾ ഷോസ് ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഞാൻ പിന്നെ വേറെ ഇത് പറയുന്നില്ല. ഞാൻ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് കളങ്കാവലിനെ കുറിച്ചാണ്. ഫേസ്ബുക്കിൽ ഫുള്ള് കളങ്കാവലിനെ കുറിച്ചാണ്. അതുപോലെ എവിടെ നോക്കി നമ്മളറിയപ്പെടുന്ന പല പ്രമുഖരായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഈ സിനിമ കണ്ടു കഴിഞ്ഞു. ഇവരൊക്കെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് അത്ര ഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. എല്ലാവരും ഗംഭീരമാണെന്ന് പറയുന്നത്. അപ്പോൾ ആകെ കൂടി കുറ്റം പറയുന്നത് മോഹൻലാലിൻ്റെ ഫാൻസ് മാത്രം. നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ചേതോവികാരം മനസ്സിലായി? mammookka ഒരു 100 കോടി അടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ വിഷമം? നിങ്ങളെന്തിനും ടെൻഷൻ ആവേണ്ട ആവശ്യം? 3 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് 50 കോടി കടന്നു കഴിഞ്ഞാൽ ആ സിനിമ എങ്ങനെ പോയാലും 100 കോടി അടിക്കില്ലേ? ഇനി പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഇട്ടോടെ നിൽക്കുന്നു വിചാരിച്ച് നിങ്ങൾ ഇല്ല. ഈ സിനിമ ചിലർ മിക്സ്ഡ് റിവ്യൂസ്, എന്തൊരു മിക്സ്ഡ് റിവ്യൂസ്, ഏതെങ്കിലും സിനിമ ഉണ്ടാവും മിക്സ്ഡ് റിവ്യൂസ് ഇല്ലാത്ത ലോകത്തൊരു സിനിമ ഉണ്ടാവില്ലേ? എത്ര ഗംഭീര സിനിമയായാലും അതിന് ഇഷ്ടപ്പെടാത്ത പലരുണ്ടായിരിക്കും. എത്ര ഗംഭീര സിനിമ നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചാലും ഇഷ്ടപ്പെടാത്ത ഒരു പലരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും താല്പര്യപ്പെട്ടുള്ള ഒരു സിനിമ ലോകത്തിറങ്ങില്ല. അങ്ങനെ മിക്സഡ് റിവ്യൂസ് ഒന്നല്ല, ഫുള്ള് നല്ല ഗുഡ് റിവ്യൂസ് തന്നെയാണ് ഈ സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. സിനിമ എന്തായാലും 100 കോടിക്ക് സിമ്പിളായിട്ട് അടിക്കും. മാത്രമല്ല ഇത് കേരളത്തിൽ മാത്രമല്ല കളിക്കുന്നത്, എല്ലാ തമിഴ്നാട്ടിലൊക്കെ ചർച്ചാ വിഷയമാണ്. തമിഴ്നാട് എത്ര നിങ്ങൾക്ക് വീഡിയോസ് കാണണമെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ വീഡിയോസ് ഇതൊന്നും കണ്ടിട്ട് കാണാതെ പോലെ ഇരിക്കല്ലേ. യൂട്യൂബ് വീഡിയോസിൽ നിങ്ങൾ നോക്കൂ, തമിഴിൽ എത്ര റിവ്യൂസ് വരുന്നു. അപ്പോൾ പല ഭാഷയിലും റിവ്യൂസ് വരുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ എങ്ങനെ പോയാലും 100 കോടിക്ക് മുകളിലടിക്കും. ഇനി mammootty കമ്പനിയുടെ ഒരു കുഴപ്പം കൊണ്ട് അവർ ഇനി മിണ്ടാണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. അല്ലാതെ പടം എന്തായാലും 100 കോടി അടിക്കും. കാരണം അത്രയും കളക്ഷൻ കിട്ടുന്നത് ചക്കക്കുരുന്നല്ലല്ലോ കിട്ടുന്നത്. എന്തായാലും നല്ല കളക്ഷൻ തന്നെയായിരിക്കും. എന്തായാലും ഈ സിനിമയെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലേഡീസ് നല്ല രീതിയിൽ, ഞാൻ വിചാരിച്ചത് ലേഡീസിന് താല്പര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു ഇങ്ങനത്തെ ഒരു സ്റ്റോറി, അതായത് ലേഡീസിനെ ഇങ്ങനെ എന്താ പറയുക ഫോളോ ചെയ്ത് അവരെ കുരുക്കിലാക്കി അവരെ കൊലപാതകം ചെയ്യുന്ന ധാരാളം സ്ത്രീകളെ ചെയ്തിട്ടുള്ളൊരു സംഭവം സൈനൈഡ് മോഹൻ്റെ കഥ തന്നെയാണ്. ശരി, അത് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയെന്ന് മാത്രം.
തീം തന്നെ അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ആളുകൾക്ക് ലേഡീസിന് താല്പര്യം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ, പക്ഷേ ഇന്നത്തെ കാലത്തെ ലേഡീസിന് അതൊന്നും വിഷയമല്ല. അവർ നല്ല രീതിയിൽ തന്നെ സിനിമ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിലൊരു 10-22 ലേഡീസ് സിനിമയിൽ അഭിനയിച്ചുള്ള കൊണ്ട് അവർക്കും ഈ 22 ലേഡീസിന് ചെറിയ റോളാണെങ്കിലും അവർക്ക് കിട്ടിയിട്ടുള്ള റോളുകളൊക്കെ കുറച്ചായാലും അവർക്ക് നന്നായി സ്ക്രീൻ പ്രസൻസ് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാവരും സന്തോഷത്തിലാണ്. അല്ലാണ്ട് വെറുതെ വന്നു പോകാൻ മാത്രമല്ല. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ ഗായത്രി അരുണിന് വലിയ പേരാണ് ഈ സിനിമയിൽ കിട്ടിയിട്ടുള്ളത്. കുറച്ച് റോളുണ്ടെങ്കിലും ഗായത്രി അരുണിന് നല്ല റോൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ എന്നെ പോലുള്ളവർ, ഞാനൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന വ്യക്തിയാണ് നടികളെയും ഇവരൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയം സൗന്ദര്യം തീരെ ഈ സിനിമയിൽ കുറവായിട്ടാണ് കാണുന്നത്. ശരിക്കും അവരുടെ ഇമേജസ് എടുത്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സിനിമയിലൊരു സൗന്ദര്യം ഇല്ലാത്തൊരു തമിഴത്തെ പെൺകുട്ടിയായിട്ട് മമ്മൂക്ക ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മമ്മൂക്കയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ അവർ ആ എന്താ പറയുക അവരുടെ സ്നേഹം ഇങ്ങനെ കാണിക്കുന്ന ഒരു സീനായി ഒരു മമ്മൂക്ക ചതിക്കുകയാണ്. പക്ഷേ ആ പെൺകുട്ടി ഒന്നും അറിയാത്തൊരു പെൺകുട്ടി മമ്മൂക്കയുടെ ഈ ചതിക്കണിയിൽ പെട്ടിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിന്നെ ഞാൻ കല്യാണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു മുമ്പിൽ സീറ്റിലൊരു കുട്ടി കരയുമ്പോൾ ഒക്കെ ആ ഒരു കുട്ടി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടി, അവരെ ശ്രദ്ധിക്കുന്ന തമിഴത്തെ പെൺകുട്ടി, ആ ധന്യ അനന്യ എന്നാണ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവരുടെ പേര് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ക്യാരക്ടറും ആ നടീനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക ശ്രദ്ധിച്ചത്, മറ്റുള്ള ഈ പറഞ്ഞ ഗംഭീര നടികളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ ഈ സിനിമ എന്തായാലും നല്ലൊരു വിജയം തന്നെയാണ്. മാത്രമല്ല പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. മമ്മൂക്ക ഒറിജിനലായിട്ട് സിഗരറ്റ് ചവച്ച് തുപ്പി തന്നെയാണെന്നാണ് പറയുന്നത്. അതായത് അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആഷിക്ക് ചോദിച്ചത്ര, മമ്മൂക്ക ഇതിൽ ലൈറ്റർ തരാം, അത് അങ്ങനെ കത്തിച്ചുകൊണ്ട് ആണ് കൊല്ലേണ്ട സീൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നീ മിണ്ടാണ്ടിരിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ കയ്യിൽ നിന്നിട്ട് സാധനമാണ് അത്ര. ഒറിജിനൽ തന്നെയാണെന്ന് പറഞ്ഞത്, ഒറിജിനൽ സിഗരറ്റ് തന്നെയാണ്. ഓ സിഗരറ്റൊക്കെ കടിച്ച് തുപ്പാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവം. പക്ഷെ അതും ആൾ പെർഫെക്ഷന് വേണ്ടി ഏതൊരറ്റം വരെ പോകുന്ന നടനാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെ അത് ഒരു വെറൈറ്റി ആവുകയും ചെയ്തു. ആ സീനൊക്കെ ഗംഭീര സീനുകളാണ്. ഒരിക്കലും ഈ 100 കൊല്ലം കഴിഞ്ഞാലും ആ സീനൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, നമ്മുടെ മനസ്സിലല്ല അടുത്ത ജനറേഷന് എടുത്ത് കാണാൻ പറ്റാവുന്ന ഒരു സിനിമയാണ്. ഗംഭീരം ഗംഭീരം ഗംഭീരം. അപ്പോൾ 100 കോടിയിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും. ഇലക്ഷനാണ് ഇനി ഈ ഇന്നും നാളെയും കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരും കൂടെ പൊരിച്ചടക്കും. വിഷമമൊന്നുമില്ലല്ലോ?